ഈ മൂന്ന് ഇപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ മൂന്ന് ഫേസ് ഓഫ് ലൈഫ് ഒരേ ജീവിതത്തിൽ അനുഭവിക്കാൻ എനിക്ക് സാധിച്ചു. പക്ഷെ ഇതെല്ലാവർക്കും സാധിക്കണമെന്നുണ്ടോ?
പിന്നെ എല്ലാവരും അനുഭവിക്കുന്നില്ല. പക്ഷെ ഇത് മനസ്സിലാക്കാൻ പറ്റാനായിട്ടാണ് ഞാൻ ഈ പറയുന്ന അത്രയും കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാലും നിങ്ങൾക്കത് വ്യാപ്തി മനസ്സിലാവില്ല. പക്ഷെ പൂർവ്വജന്മത്തിന്റെ ബാക്കിയായതുകൊണ്ട് എൻ്റെ കഷ്ടപ്പാടിന് അളവ് കുറവായിരുന്നു. എനിക്ക് രണ്ട് ജീവിതവും ആസ്വദിക്കാൻ പറ്റി. ഒരു കോമൺ മാനിൻ്റെ ഏറ്റവും സുഖകരമായ ജീവിതം ഞാൻ ആസ്വദിച്ചു, ഒരു തല്ലിപ്പൊളി വ്യക്തിയുടെ ജീവിതം ഞാൻ ആസ്വദിച്ചു. ഇപ്പൊ ഒരു ബ്രഹ്മജ്ഞാനിയുടെ സുഖത്തിലും ജീവിക്കുകയാണ്. ഇപ്പൊ നമ്മൾ സിമ്പിളായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്, കല്യാണം കഴിക്കാത്ത ഒരു പയ്യനോട് നിങ്ങൾ മയക്കെടുത്ത് റോട്ടിൽ ചോദിക്കുക, എങ്ങനെയുള്ള പെൺകുട്ടിയെ ഇഷ്ടം? അവൻ ഒരിക്കലും നല്ല ഭാര്യ വേണമെന്ന് അവർ പറയില്ല. ആത്മാവിനെ സുഖപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ആത്മാവിനെ സന്തോഷിപ്പിച്ചോ നിങ്ങൾ സന്തോഷവാനായി. ഓരോ ചക്രവും ഭേദിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ഇവിടുന്ന് എറണാകുളം വരെ ട്രാഫിക്കിൽ പോകാൻ എത്ര ബുദ്ധിമുട്ടാണ്. എന്തൊക്കെ ഷോർട്ട് കട്ട് കാണിച്ചാലും നമുക്ക് എത്താൻ പറ്റില്ല.
അതെ.
അപ്പൊ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന എനർജിയെ ഒന്ന് വെപ്പറൈസ് ചെയ്ത് അതിൻ്റെ ആ ഒരു ഒരേ എനർജിയാണ് നമുക്ക് താഴേക്ക് പോണതും അതേ എനർജി തന്നെയാണ് മുകളിലേക്ക് ഉണർത്തേണ്ടത്.
ആ ഇങ്ങനെ പറയുമ്പോൾ നമ്മളെല്ലാതും പറയും നമ്മൾ തലവരയാണ്, അല്ലെങ്കിൽ വിധിയാണ്, അല്ലെങ്കിൽ ഇപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ മുന്നേ പ്രവചിച്ചതാണ്, അല്ലെങ്കിൽ പറയപ്പെട്ടിട്ടുള്ളതാണെന്ന് പറയും. പക്ഷേ നമ്മൾ ഈ ആസ്ട്രോളജി എടുത്ത് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സ്പിരിച്വാലിറ്റികളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഭാവി നല്ലതാകാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കർമ്മങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതൊക്കെ ഓൾറെഡി പ്രീ ഡെസ്റ്റൈൻഡ് ആണെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ആ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്?
നോക്ക്, നമ്മളുടെ തലയിൽ മാത്രമല്ല എഴുത്തുള്ളൂ, കയ്യിൽ എഴുത്തുണ്ട്, രേഖയുണ്ട്, തലയിലുണ്ട്, കാലിൻ്റെ അടിയിലുണ്ട്, ഉള്ളിലുണ്ട്. ഈ നാല് രേഖയും ഒരാൾക്ക് മാറ്റാൻ പറ്റില്ല. ഇത് നാല് രേഖയും മാറ്റണമെന്നുണ്ടെങ്കിൽ ഒരാൾ അതികഠിനമായിട്ട് പ്രയത്നിക്കണം. ഇപ്പോൾ നമുക്കറിയാം, വാദം പിത്തം കഫം നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? നമുക്ക് അനേക ഘടകങ്ങളുണ്ട് നമ്മളുടെ ശരീരത്തിൽ. ഇപ്പോൾ അതിനെ ത്രിദോഷങ്ങൾ എന്ന് പറയും, ദോഷങ്ങൾ എന്നാ പറയുന്നത്. അതുപോലെ ഗതിയുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഗുണങ്ങളുണ്ട്, ഗണങ്ങളുണ്ട്. അങ്ങനെ അഞ്ച് ഘടകങ്ങളുണ്ട്. ഈ അഞ്ച് ഘടകങ്ങളുടെയും മൂന്ന് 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 വച്ചിട്ടുള്ള പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ, അതൊരു എന്താ പറയണേ, ഒരു വലിയ സംഗതിയാണ്. ഇതിന് ലോകത്താരും ഇതൊരു പേര് പറഞ്ഞിട്ടില്ല. ഇതെല്ലാം നമ്മുടെ ബാലൻസ് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ എത്രയോ കഷ്ടപ്പാടാണെന്ന് ആലോചിക്കുക. നമ്മൾ ഒരു മൂന്ന് നമ്പറുള്ള ഒമ്പത് അക്കം കൊണ്ടുള്ള ഒരു പൂട്ട് തുറക്കാൻ നമുക്ക് എത്ര സമയം വേണം? കുറേ സമയം വേണം.
അതെ, കുറെ പ്രോബബിലിറ്റീസ് ഉണ്ട്.
ഒരായിരം പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ വരും. ഇത് ഈ വാദം പിത്തം കഫത്തിൻ്റെ തന്നെ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ ബാലൻസ് ആയിട്ട് വരാൻ എന്തോരം ബുദ്ധിമുട്ടാണ്. ഒരാളുടെ വാദപിത്ത കഫം ബാലൻസ് ആയാൽ തന്നെ അവൻ്റെ ഒരുമാതിരി എല്ലാ പ്രശ്നങ്ങളും മാറി, അസുഖബന്ധമായിട്ടുള്ള, ഇല്ലേ?
ഉം.
അതുപോലെ അവൻ്റെ ഗതിയിൽ മാറ്റം വരണം.
ഗുണത്തിൽ മാറ്റം വരണം. അങ്ങനെ ഈ അഞ്ച് ഘടകങ്ങളിലും ബാലൻസ്ഡ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്തിൻ്റെയൊക്കെയോ ചില നമുക്ക് അനുഗ്രഹം ഒത്തു വന്നാൽ മാത്രമേ ഇതെല്ലാം ഒരുമിച്ച് വരുള്ളൂ. ഇതെല്ലാം ഒരുമിച്ച് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നമ്മളിവിടെ അല്ല വരുന്നത്, വേറൊരാളായി മാറി. പക്ഷെ മനുഷ്യനല്ല എന്നല്ല പറഞ്ഞത്, മനുഷ്യ തല ശരിയായ മനുഷ്യന്റെ തലത്തിലേക്ക് നമ്മൾ ഉയർത്തപ്പെടുകയാണ്.
ഉയ്യ്.
ശരിക്കും നമ്മൾ ജനിക്കുമ്പോൾ കൊച്ചുകുട്ടിയായിരിക്കും മനുഷ്യനാണ്, പിന്നീട് നമ്മൾ മനുഷ്യനല്ലാതെ പോവാണ്. നമുക്ക് സത്യം എന്താണ്, ധർമ്മം എന്താണ് ഒന്നും അറിയില്ല. നമ്മളൊരു കഥ പഠിച്ചു വെച്ചേക്കാണ്, ആ കഥയിലൂടെ ജീവിച്ചു പോവാണ്. പിന്നീടാണ് നമ്മൾ ഈ അനുഭവം എത്തുമ്പോഴാണ് പിന്നെ നമ്മൾ തിരിച്ചറിയുന്നത് ഇപ്പോഴാണ് നമ്മളൊരു മനുഷ്യനായെന്നുള്ളത്. അപ്പൊ ഈ കോമ്പിനേഷൻസ് എല്ലാം ബാലൻസായി ഒരു തുലാ ഒരു തുലാസിൽ എങ്ങനെ ഇത് ബാലൻസായി വരുന്നു, അതേപോലെ ഇത് ബാലൻസായി വരുന്ന സമയത്ത് സൂചി നേരെയല്ലേ? അങ്ങനെ വരുന്ന സമയത്താണ് നമ്മളുടെ ഈ പറയുന്ന പ്രാണഗതികളെല്ലാം റെഡിയായിട്ട് വരുന്നത്. നമ്മുടെ സൂക്ഷ്മ ശരീരം റെഡിയായി വരണം, കോംപ്ലിക്കേറ്റഡ് മെമ്മറി വൈപ്പ് ഔട്ട് ആവണം. നമ്മുടെ പ്രാണഗതികൾ നേരെയായി വന്നു കഴിയുമ്പോൾ നമ്മളുടെ ഇങ്ങനെ കാണുന്ന ഓരോ ലോക്കുകൾ വിചാരിച്ചോ, ആ ലോക്കുകൾ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ ഒരേ നേർരേഖയിൽ ഈ ചാനൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അത് പ്രോപ്പറായിട്ട് എല്ലാം ഓപ്പണായി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ചക്രത്തിൽ കയറും, അത് ലൂപ്പ് അടിച്ച് വീണ്ടും താഴേക്ക് വരും. അടുത്ത ചക്രത്തിൽ കയറും, ലൂപ്പ് അടിച്ച് തിരിച്ച് വീണ്ടും വരും. പുറത്തേക്ക് കടക്കില്ല. ഓരോ ചക്രവും ഭേദിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ഇവിടുന്ന് എറണാകുളം വരെ ട്രാഫിക്കിൽ പോകാൻ എത്ര ബുദ്ധിമുട്ടാണ്. എന്തൊക്കെ ഷോർട്ട് കട്ട് കാണിച്ചാലും നമുക്ക് എത്താൻ പറ്റില്ല.
അതെ,
അപ്പൊ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന എനർജിയെ ഒന്ന് വെപ്പറൈസ് ചെയ്ത് അതിൻ്റെ ആ ഒരു ഒരേ എനർജിയാണ് നമുക്ക് താഴേക്ക് പോണതും അതേ എനർജി തന്നെയാണ് മുകളിലേക്ക് ഉണർത്തേണ്ടത്. അപ്പൊ മുകളിലേക്ക് ഈ ലിക്വിഡായിട്ട് കിടക്കുന്ന എനർജി എങ്ങനെയാണ് ഉണരണത്? അതൊരു അവസ്ഥയ്ക്ക് മാറ്റം വരണം. ജലം നീരാവിയാവണമെന്ന് പറഞ്ഞ പോലെ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് മനസ്സിലാവാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്.
അനുഭവിച്ചറിയേണ്ടതാണ്.
ആ അപ്പൊ നമ്മളുടെ സൂക്ഷ്മ ശരീരവും ഇതും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ഒരു പാത്തുണ്ട്. ഇത് ഏകദേശം ഒരു വി ഷേപ്പ് പോലെ ഇരിക്കും. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഏകദേശം ഒരു പതിനാ പതിനേഴ് മുള്ളുകൾ പോലെ ഒരു സാധനമാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എൻ്റെ സിസ്റ്റത്തിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് വീഡിയോയിൽ കൊടുക്കുമ്പോൾ ആളുകൾ കണ്ടോട്ടെ.
അതെ.
അപ്പോൾ നമ്മൾ ശ്വസിക്കുന്ന ഒരു ഓക്സിജന്റെ കണിക ഉള്ളിൽ ചെന്നാൽ അത് പതിനേഴായിട്ട് വിഘടിക്കും. അതിനകത്ത് പതിനാറെണ്ണം സൂക്ഷ്മ ശരീരമാണ് കൊണ്ടുപോകണം. അപ്പോൾ സൂക്ഷ്മ ശരീരം എത്ര പവറാണെന്ന് നിങ്ങൾ ആലോചിക്കും. ഇന്ന് നമ്മൾ ശ്വസിക്കുന്നതിനകത്ത് ഒരു കണിക നമ്മൾ സ്വീകരിക്കും, ബാക്കിയത്തെ പതിനാറ് നമ്മൾ തന്നെ പുറത്ത് കളയുക. സൂക്ഷ്മ ശരീരം സ്വീകരിക്കണ പോലുമില്ല. സൂക്ഷ്മ ശരീരം ഇത് സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയാൽ മാത്രമേ നമ്മളുടെ സൂക്ഷ്മ ശരീരം ആക്ടിവേറ്റ് ആവുള്ളൂ. ഈ സൂക്ഷ്മ ശരീരത്തിലാണ് ഈ യന്ത്രവും സാധനമൊക്കെ ഇരിക്കുന്നത്. ഇടപിങ്കള നമ്മുടെ ശരീരത്തിലല്ല. ഈ പറയുന്ന സുഷുമ്ന നാഡി നമ്മുടെ ഈ ശരീരത്തിലല്ല. ഈ പറയുന്ന ചക്രാസ് ഒന്നും നമ്മുടെ ഈ ശരീരത്തിലല്ല. ഇതൊക്കെ വേറെ പുള്ളിയുടെ അടുത്തായിരിക്കുന്നത്. അപ്പൊ ആ പുള്ളിയിൽ പ്രവർത്തിച്ചിട്ട് ഇത് മുകളിലേക്ക് ചെന്ന് കഴിയുമ്പോഴാണ് ഇതിന്റെ റിയലൈസേഷൻ ഈ ശരീരത്തിൽ വരണത്. ഇതെല്ലാം തുറന്ന് മുകളിലേക്ക് പോയി ഈ ഡോറെല്ലാം ഒന്ന് ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ മുകളിൽ നിന്ന് കീപ്പോട്ടേക്കാണ് വരണത്.
ആ ഒരു എനർജിയുടെ ഫ്ലോ.
ഇതിന് ഇതാണ് ബ്രഹ്മജ്ഞാനം. അപ്പൊ ഇത്രയും സാധനം ഒരുമിച്ച് ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് എന്തെങ്കിലും മോഹം ഉണ്ടാവും?
ഇല്ല.
അത് അനുഭവിച്ചാൽ മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന. ഞാൻ എത്ര കാലം ഇതിങ്ങനെ പറഞ്ഞാലും ഒരു വിഭാഗം ജനങ്ങൾ ഇതിൻ്റെ അടിയിൽ കമന്റ് എഴുതുന്നുണ്ട്. ഈ പറയുന്ന കമന്റ് എഴുതുന്നവൻ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക. അവൻ ഒന്ന് വാഷ്റൂമിൽ പോയാൽ മൊബൈലും കൊണ്ടേ പോവുള്ളൂ, സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റില്ല. ഒരു ഏഴ് മണിക്കൂർ ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് ഇരുന്ന് നോക്കൂ ഒരു ദിവസമെങ്കിലും, പറ്റില്ല. നിങ്ങൾക്ക് എന്നെ എപ്പോൾ വേണമെങ്കിലും വന്ന് എവിടെ വേണമെങ്കിലും പറഞ്ഞു, ഞാൻ മിനിമം അഞ്ചാറ് ആറേഴ് മണിക്കൂർ എനിക്ക് ഇരിക്കണതാണ്, എനിക്കൊരു വിഷമവും ഇല്ല.
പക്ഷെ ഇന്ന് ആർക്കും അത് അങ്ങ് പറഞ്ഞതുപോലെ സാധ്യമല്ല എന്നുള്ളതാണ്. ഇപ്പൊ ബാത്റൂമിൽ പോകുമ്പോൾ പോലും ഫോണിൽ ഡിപ്പെൻഡഡ് ആണ്. ഒരു കോൺസെൻട്രേഷൻ ലെവൽ ഇന്നത്തെ ആളുകളിൽ ഇല്ല.
ഇല്ല.
അത് കൂട്ടാനാണ് ഇപ്പൊ ഒരുപാട് പേർ ഈ മെഡിറ്റേഷനിലേക്കൊക്കെ കടക്കുന്നത്. പക്ഷെ ഇപ്പൊ മെഡിറ്റേഷൻ ചെയ്യുന്നത് എങ്ങനെയാണ്? ഒരുപാട് പേർ ഫോണിലാണ്, ഫോണിൽ വീഡിയോ കണ്ടുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ ഫോണിൽ മ്യൂസിക് കേട്ടുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുന്നു.
അതെ,
അവിടെയും ഒരു ഡിപ്പെൻഡൻസി ഉണ്ട് നമുക്ക് ഈ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിനോട്.
ഓ
അത് ശരിക്കും ദോഷകരമല്ലേ?
നൂറ് ശതമാനമാണ്. ഇതെല്ലാം നോക്ക്, ബ്രഹ്മം എന്ന് പറയുന്നത് അറിവാണ്, ഒരു ഉപകരണമല്ല. അത് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന എന്താണോ അതാണ് ബ്രഹ്മം. ആ അറിവ് നമ്മളിലേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നമുക്കൊരു M B B S doctor ആവണമെന്നുണ്ടെങ്കിൽ അഞ്ച് വർഷം കഠിനമായിട്ട് പഠിക്കണം. ഒരു സി എ പാസ്സാവണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ് പാസ്സാവണമെന്നുണ്ടെങ്കിൽ എത്രയോ വർഷം അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടാലേ പാസ്സാവാൻ പറ്റുന്നത്. അപ്പോൾ ബ്രഹ്മം എന്ന് പറയുന്ന ആ ബ്രഹ്മലോകത്തിന്റെ ഡോറും തുറന്നു കിട്ടി നമുക്ക് അവിടെ നിന്ന് ജ്ഞാനം കിട്ടണമെന്നുണ്ടെങ്കിൽ എത്ര കഷ്ടപ്പെടേണ്ടി വരുന്നു നിങ്ങളൊന്ന് ആലോചിക്കുക. ഞാൻ ഈ പറയുന്ന അത്രയും കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാലും നിങ്ങൾക്കത് വ്യാപ്തി മനസ്സിലാവില്ല. പക്ഷെ പൂർവ്വജന്മത്തിന്റെ ബാക്കിയായതുകൊണ്ട് എൻ്റെ കഷ്ടപ്പാടിന് അളവ് കുറവായിരുന്നു. എനിക്ക് രണ്ട് ജീവിതവും ആസ്വദിക്കാൻ പറ്റി. ഒരു കോമൺ മാനിൻ്റെ ഏറ്റവും സുഖകരമായ ജീവിതം ഞാൻ ആസ്വദിച്ചു, ഒരു തല്ലിപ്പൊളി വ്യക്തിയുടെ ജീവിതം ഞാൻ ആസ്വദിച്ചു. ഇപ്പൊ ഒരു ബ്രഹ്മജ്ഞാനിയുടെ സുഖത്തിലും ജീവിക്കുകയാണ്. ഇപ്പൊ ഇനി ഇനി ഏറ്റവും വലിയ ആഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഒരമ്പിനെ പോലും കൊല്ലാതെ ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഈ ഭൂമിയിൽ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റുക, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നിനോടും ഒരാഗ്രഹം ഇനി ഇല്ല.
ഈ മൂന്ന് ഇപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ മൂന്ന് ഫേസ് ഓഫ് ലൈഫ് ഒരേ ജീവിതത്തിൽ അനുഭവിക്കാൻ എനിക്ക് സാധിച്ചു. പക്ഷെ ഇതെല്ലാവർക്കും സാധിക്കണമെന്നുണ്ടോ?
പിന്നെ എല്ലാവരും അനുഭവിക്കുന്നില്ല. പക്ഷെ ഇത് മനസ്സിലാക്കാൻ പറ്റാനായിട്ടാണ്. ഇപ്പൊ നമ്മൾ സിമ്പിളായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്. കല്യാണം കഴിക്കാത്ത ഒരു പയ്യനോട് നിങ്ങൾ മയക്കെടുത്ത് റോട്ടിൽ ചോദിക്കുക, എങ്ങനെയുള്ള പെൺകുട്ടിയാണ് ഇഷ്ടം? അവൻ ഒരിക്കലും നല്ല ഭാര്യ വേണമെന്ന് അവർ പറയില്ല. കാണാൻ കൊള്ളാവുന്ന പൈസയുള്ള അത് അവന് കിട്ടും. അവൻ എന്നെങ്കിലും പറയാണ് എനിക്കൊരു നല്ല, അതായത് ധർമ്മപത്നി എന്നൊരു വാക്ക് പോലും ഇന്ന് ലോകത്താരും പറയണില്ല, ഉണ്ടോ?
ഇല്ല.
ധർമ്മപത്നിയുടെ വ്യാപ്തി എത്രയാണ്? ധർമ്മത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഭാര്യയായിരിക്കും അവൾ, പതിവ്രതയായിരിക്കും. വ്രതശുദ്ധിയോടുകൂടി ആ ഭർത്താവിനെ വാനോളം ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റണം. അപ്പോൾ ദേവനോളം ഉയർത്താൻ അവൾക്ക് കഴിവുണ്ടായിരിക്കണം. അവളങ്ങനെ ഉയർത്തണമെങ്കിൽ അവൻ അവളോട് എങ്ങനെ പെരുമാറണം?
ലക്ഷ്മിയെ പോലെ കാണുന്നു. അപ്പൊ ഈ ധർമ്മപത്നി അല്ലെങ്കിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ ആ ഒരു പവിത്രത ഇന്നാർക്കും അറിയില്ല. ഇത് പറഞ്ഞു കൊടുക്കാൻ ആരും ഇല്ല. എല്ലാം ലിവിങ് ടുഗദറും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഷോർട്ട് കട്ടിൽ പോവാണ്. പക്ഷെ ഇതെല്ലാം എന്തിനെ വിവാഹ ജീവിതം നമ്മൾ അറിയണം. നമ്മളൊരു ജീവിതത്തിൽ എൻട്രി ചെയ്ത് ഒരു സമയം എത്തിക്കഴിയുമ്പോൾ നമ്മൾ ഒരേ തരത്തിലുള്ള ജീവിതത്തിലൂടെ പോകുമ്പോൾ നമ്മൾ അതിനൊരു ചെറിയ എന്താ പറയുക ഒരു സാച്ചുറേഷൻ പോയിന്റ് എത്തും. അങ്ങനെ എത്തുന്ന സമയത്ത് നമ്മൾ ആ ജീവിതത്തിനൊരു പരിവർത്തനം ഉണ്ടാവും. അപ്പോൾ ഒരേ ദാമ്പത്യ ജീവിതം, ഒരു ഭാര്യ, ഒരു ഭർത്താവ്, ഒരു കുടുംബം, അതിൽ പോകുന്ന റൂട്ടീൻസ് ഓൾമോസ്റ്റ് സെയിം തന്നെയായിരിക്കും അല്ലേ? അവർ ജോലിക്ക് പോകും, വർക്ക് ചെയ്യും, എല്ലാ ദിവസവും കാണും, അവരുടെ സ്നേഹവാത്സല്യങ്ങൾ കൂടും കുറയും, മിസ്മാച്ച് ആവും, പിന്നെ അവരൊരു ബാലൻസിലെത്തും ഒരു ഏഴോ എട്ടോ പത്തോ വർഷം കഴിയുമ്പോൾ.
അതെ,
അപ്പോഴത്തേക്ക് അവരൊന്ന് സെറ്റിൽ ആവാൻ തുടങ്ങും. പിന്നീട് അവരുടെ ജീവിതം ഒരു ബാലൻസ്ഡ് ആണ്. അതിൽ നിന്ന് അവർ രണ്ടുപേരും തനിയെ അവരുടെ ഉള്ളിലൊരു ആത്മീയതയുടെ ഭാവം വളർന്നു വരും. പക്ഷെ നമ്മൾക്ക് ഇലക്ട്രോണിക് ഉപകരണം, മറ്റു മറ്റുള്ള പിന്നെ വിഷയങ്ങളോടുള്ള കൂടുതൽ താല്പര്യം, ഇതൊക്കെ വരുമ്പോൾ നമ്മളുടെ വിരക്തി ഒരിക്കലും ഉണ്ടാവില്ല. നമ്മൾ ഒന്നിൽ നിന്ന് അടുത്തതിലേക്ക്, അതിൽ നിന്ന് അടുത്തതിലേക്ക് പോകും. ഇവിടെയൊക്കെ നമ്മുടെ കോംപ്ലിക്കേറ്റഡ് മെമ്മറിയാണ് ഉണ്ടാവുന്നത്. അപ്പൊ ആർക്കും കഴിവില്ലാഞ്ഞിട്ടല്ല, ഗൈഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. ഇന്ന് ഗുരുക്കന്മാരുണ്ടെങ്കിൽ പോലും ഇപ്പൊ നിങ്ങൾ എത്രയോ ആളുകളുടെ ഇന്റർവ്യൂ എടുത്തു. ഞാൻ ഈ ചിട്ടയോടെ ജീവിക്കുന്നത് പോലെ ജീവിക്കാൻ തയ്യാറുള്ള എത്ര പേര് നിങ്ങൾ കാണുന്നുണ്ട്?
കുറവാണ്.
ശവക്കറി ഉപേക്ഷിക്കാൻ പോലും പറ്റുമോ?
അങ്ങനെ തയ്യാറാകുന്നവർ കുറവാണ്.
പറ്റില്ല. ഇതതിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള കാര്യമാണ്. ഒരാൾ ശവക്കറി ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല. ഇന്ന് ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് എത്രയോ ഹോട്ടലായി എല്ലായിടത്തും എഴുതി വച്ചിരിക്കുന്ന ഒരേ പേര് തന്നെയാണ്. അതേ മനുഷ്യന് വേണ്ടതുള്ളൂ. ആ ജീവിയോട് നമുക്ക് സ്നേഹമില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ പിന്നെ ആരാണ് സ്നേഹിക്കുക? ഈ ബാലൻസിങ് നമ്മൾ തിരിച്ചറിയണം. ഇപ്പം ഞാൻ എൻ്റെ ഭാര്യയെ ധർമ്മപത്നിയായിട്ട് കണ്ട് സ്നേഹിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളുടെ മകളോ മകനോ ഒരാളെ കല്യാണം കഴിച്ചു. ആ കല്യാണം കഴിക്കുന്ന വ്യക്തി ആ കുട്ടിക്ക് മനസ്സമാധാനം നൽകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്തോഷമായിരിക്കും.
അതെ,
ആ മകനും മകളും വന്നു നല്ല സന്തോഷമാണ്. ആ മരുമകൻ മകൾക്ക് മനസ്സമാധാനം കൊടുക്കണില്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവില്ല.
ഒരിക്കലും ഇല്ല.
അപ്പൊ ഈ ദൈവത്തിൻ്റെ പുത്രനാണ് നമ്മളും. ഇപ്പൊ എനിക്ക് ഒരു പാർട്ട്ണറെ ദൈവം തന്നേക്കാണ്. എൻ്റെ ധർമ്മപത്നിയെ ഞാൻ എപ്പോഴും വിഷമിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ദൈവത്തിന് എന്തായിരിക്കും ദുഃഖം? എൻ്റെ മകളെ നീ വിഷമിപ്പിക്കുകയല്ലേ, നീ വിഷമിച്ചോ? ഈ വിഷമിപ്പിക്കലും വിഷമമാണ് ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാൾക്കും ഇതിൻ്റെ കാരണം അറിയില്ല. ആത്മാവിനെ സുഖപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ആത്മാവിനെ സന്തോഷിപ്പിച്ചോ, നിങ്ങൾ സന്തോഷവാനായി. ആത്മസുഖത്തിന് വേണ്ടി ജീവിച്ചോ, നിങ്ങൾ സുഖവാനായി. ആത്മാവാണ് ഏറ്റവും പ്രധാനം. അതിനെ എങ്ങനെ സുഖിപ്പിക്കാമെന്ന് മാത്രം നമ്മൾ അന്വേഷിച്ചാൽ മതി. നല്ലത് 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 നല്ലത്, ഇതാണ് ആത്മാവിൻ്റെ സുഖം, ഇല്ലേ?
അതെ,
ഞാനിപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് മോശം വാക്ക് പറയുക, മോശം പ്രവർത്തിക്കുക, നിങ്ങളെല്ലാവരും ഡിസ്റ്റർബ്ഡായി.
നമ്മൾ നല്ലത് മാത്രം ചെയ്യുക, നല്ലത് മാത്രം കാണുക, നല്ലത് മാത്രം കേൾക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആത്മാവ് എപ്പോഴും നമ്മളെ നമ്മൾ അങ്ങോട്ട് സന്തോഷം കൊടുക്കും, തിരിച്ച് നമുക്ക് സന്തോഷം തരും. ഈ സന്തോഷം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഇങ്ങനെ സന്തോഷത്തിൽ രണ്ടുപേരും ഇങ്ങനെ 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 ഉയർന്നെത്തിക്കഴിയുമ്പോൾ നമുക്ക് ബ്രഹ്മലോകം പ്രാപ്യമാവും. കാരണം മഹാവിഷ്ണു മഹാവിഷ്ണുവിന്റെ ഭാര്യയെ അവതാരമെടുത്ത് ഭൂമിയിലേക്ക് വരുമ്പോൾ എന്താ ചെയ്യുന്നത്? ഭാര്യ ചോദിച്ചു ഞാനെന്താ ചെയ്യണേ? അങ്ങോട്ട് കയറിക്കൊന്നു കൊടുത്തു ഇല്ലേ, ശരീരത്തിലേക്ക് കയറ്റി വെച്ചു. മഹാവിഷ്ണുവിന് മഹാവിഷ്ണുവിന്റെ ഭാര്യ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് എന്താ? എത്ര നാരിയെ പൂജിക്കുന്നുവോ അവിടെ എല്ലാം
നല്ലതായി.
അതെ. അപ്പൊ ഇതൊക്കെ ഭഗവാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തുകൊണ്ടാ മനസ്സിലാവാത്തത്? ഒരു ജീവിയെയും കൊല്ലാൻ ഭഗവാൻ പറഞ്ഞിട്ടില്ല. ഭഗവാൻ അറിവുകളെ ഇങ്ങനെ പലതായിട്ട് തിരിച്ചു വിട്ടേക്കുക. ഭഗവാന്റെ തന്നെ അംശമാണ് ത്രിമൂർത്തികളായിട്ട് വന്നിട്ടുള്ളത്. ഒരാൾക്ക് മുഴുവൻ അറിവ് കൊടുത്തേക്കണം, ഒരാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാം അറിവ് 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 തന്നെയാണ്. വിഷ്ണു പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞ് വിലയം ചെയ്ത് കിടക്കുന്നത് അതറിവാണ്. ബ്രഹ്മാവ്, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ അത് അറിവ് തന്നെയാണ്. ശിവം പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുന്നത് അതും അറിവാണ്. അപ്പൊ ഈ അറിവിന്റെ രൂപത്തിൽ മാത്രമേ നമുക്ക് ദൈവത്തെ അറിയാൻ പറ്റുള്ളൂ. എങ്ങനെ? അറിവ് രൂപമെടുത്ത് നമുക്ക് അനുഭവിക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ ഇതിങ്ങനെ ഇരുന്നുകൊണ്ട് എവിടെയെങ്കിലും നോക്കിയിരുന്ന് ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ ഇതിങ്ങനെ നോക്കിയിരുന്നാൽ കിട്ടില്ല. നമ്മളുടെ സൂക്ഷ്മ ശരീരത്തിന് അങ്ങോട്ട് പോകാനുള്ള അവസരം ലഭിക്കണം. അവിടുത്തെ ഡോറ് നമുക്ക് തുറന്നു കിട്ടുമ്പോൾ നമുക്ക് അവിടെ പോയി ദർശനം ലഭിക്കും. അതിന് നമ്മൾ അത്ര ശുദ്ധമാവണം. അനേക കോടി നാഡീവ്യൂഹങ്ങളുടെ കണക്ഷൻ നമ്മുടെ ശരീരത്തിലുണ്ട്. ഈ പറയുന്ന ചക്രാസും സൂര്യനാഡിയും ചന്ദ്രനാഡിയും സൂര്യഭാവവും ചന്ദ്രഭാവവും ഈ പറയുന്ന ഗതി ഗുണം ഇത്തരം കാര്യങ്ങളും എല്ലാം ബാലൻസ്ഡ് ആയിട്ട് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാൻഡായിട്ട് അത്രമാത്രം നിഷ്ഠയോടെ നമുക്ക് ജീവിക്കാൻ പറ്റണം. ഇതിനെയാണ് നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങളെ പഠിപ്പിച്ചു തരാനും ഈ എസ് എം എസ് മെഡിറ്റേഷനിലൂടെ ലോകത്തിൻ്റെ ഒരു പുതിയ എന്താ പറഞ്ഞ ഒരു വാതിൽ തന്നെ തുറന്നു കൊടുക്കുന്നത്.
ഇനി വാതിലെന്നൊക്കെ.